ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കച്ചവടത്തിന് വരുന്നതും അതുപോലെ തന്നെ അതിൻ്റെ മേശയും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണതൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതുപോലൊരു മേശ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരലാണ്. അതേപോലെ തന്നെ അതിന്മേൽ വെച്ചിട്ടുള്ള ആ കുടയൊക്കെ ഞങ്ങൾ ഡെയിലി കൊണ്ടുവരും കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവിടെ വെച്ച് പോയിട്ട് അത് കേടുപാട് സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് റോഡ് സൈഡല്ലേ. അപ്പോൾ ഡെയിലി ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ച് പോരല കേട്ടോ. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഐഷും ഒക്കെ ഉറങ്ങുകയാണ്. അവൾ പിന്നെ അങ്ങനെ നീക്കൂട്ടോ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തിയാൽ. പിന്നെ നമ്മളെ ദിലു ഓള് വെറുതെ ഓളെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് ഫോണിൽ. അപ്പോൾ ഇക്കയാണൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ അച്ചാറുകളൊക്കെ രണ്ട് ചാക്കിലാക്കിക്കൊണ്ട് കൊണ്ടുവരും. അപ്പോൾ ഇക്ക അതിങ്ങനെ മേശയും അതുപോലെ തന്നെ ആ കുടയൊക്കെ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം ആ മേശ പുറത്തിങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ലൊക്കേഷന്. പെരിന്തൽമണ്ണ പൊന്നിയാകുറിശി ബൈപ്പാസിൽ ടി ആൻഡ് ടി പറഞ്ഞ ഹോട്ടലുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ ഹോട്ടലാണ്, പക്ഷേ നല്ല ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. മഗ്‌രിബിക്ക് ശേഷമാണ് ഇവിടെ കച്ചവടം തുടങ്ങുക. അപ്പോൾ ഇത് നമ്മൾ വീട് നിർമ്മാണത്തിനൊരു സംഭാവന പെട്ടി വെച്ചതാട്ടോ. അപ്പോൾ അത് ആദ്യമൊന്നും വെച്ചിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഞാൻ അറിയുന്ന ഒരാൾ വന്നപ്പോൾ പറയാം, അവർ പറയുക ചെയ്ത് എല്ലാവർക്കും ഒന്നും പറയില്ലല്ലോ നിങ്ങൾ ഈ വീടിൻ്റെ ആവശ്യത്തിനാണ് ഈ ഒരു കച്ചവടം ചെയ്യണത്, എല്ലാവരോടും ഇങ്ങനെ പറയണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വെച്ചാൽ മതി. അപ്പം ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ആരേലും വല്ലാതെ സഹായിക്കണേ. അപ്പോൾ അവർ പറഞ്ഞു പള്ളിക്കും അമ്പലത്തിനും വരെ പുതുക്കി പണിയാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ സംഭാവന പെട്ടി വെക്കണത്. ഇപ്പോൾ നിങ്ങളൊരു വീടിൻ്റെ ആവശ്യത്തിനല്ലേ, അതൊന്നും എന്താണ് ഒരു കുഴപ്പമില്ല, ഈ വെച്ചാൽ അങ്ങനെ വെച്ചാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇപ്പം അടുത്താണ് കേട്ടോ അങ്ങനെ ഒരു ബോക്സ് വെച്ചത്. ഇപ്പം അൽഹംദുലില്ലാ. അപ്പോൾ കുറേ ആളുകളൊക്കെ കണ്ടിട്ട് അതിൽ വലിയ വലിയ സംഖ്യകളൊന്നും ഇല്ലെങ്കിലും ചെറിയ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ എമൗണ്ട് ഇടുമ്പോൾ അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമില്ലാതൊരു സഹായം ആവുന്നുണ്ട്. പിന്നെ നമ്മൾ അച്ചാറും ഒക്കെ കച്ചവടമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാനും ഇരിക്കും കച്ചവടത്തിന്, ദിലും ഇരിക്കും, ഐഷു ഇരിക്കും, ഞങ്ങൾ മൂന്ന് പേരും ഇരിക്കുക. ഇക്കയാണ് ഫസ്റ്റ് ഇരുന്നത്. പക്ഷേ ഇക്ക ഇരിക്കുമ്പോൾ അത് ഹോം മെയ്ഡാന്ന് ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പം പിന്നെ അവിടെ ആളുകൾ വന്നപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് അഭിപ്രായപ്പെടുക ചെയ്തത്, നിങ്ങൾ ഇരിക്കണേക്കാളും നല്ലത് ഇവർ ഇരിക്കുകയാണ്, കാരണം ഈ താത്തയും കുട്ടികളും ഇരിക്കുകയാണെങ്കിൽ ഹോം മെയ്ഡാണെന്ന് മനസ്സിലാവും, നിങ്ങൾക്ക് കച്ചവടം കൂടുന്നതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഇക്ക ഇരുന്നപ്പോഴുള്ളതിനേക്കാളും കച്ചവടം കൂടിയത് ഞാനും കുട്ടികളും ഇരുന്നപ്പോഴാട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മടിയൊന്നും കൂടാതെ നമ്മളെ കാര്യങ്ങളും നടക്കണമല്ലോ, വീട് പണിയൊക്കെ നടക്കണ്ടേ. അപ്പം അങ്ങനെ ഇരുന്നത്. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ഇക്ക ഇരുന്നപ്പോൾ ഉള്ളതിനേക്കാളും കച്ചവടം ഞങ്ങൾ ഇരുന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കല്ലാതും ഞാനും ഇക്കയും കൂടി സെറ്റ് ചെയ്യും. അച്ചാറുകളൊക്കെ ഞാൻ കൊടുന്ന ഒന്ന് തുടക്കും, കാരണം ഈ പൊടിയൊക്കെ തലേ ദിവസം ഇങ്ങനെ റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടിയൊക്കെ ആയതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതങ്ങനെ ഇവിടെ എത്തിയാലൊന്ന് നല്ല തുടച്ചിട്ടാണ് കേട്ടോ വെക്കുക. അങ്ങനെ എന്തായാലും ഇങ്ങനെയാണ് നമ്മളെ എന്താണ് കച്ചവടത്തിൻ്റെ ഞങ്ങൾ വന്നാലുള്ളൊരു സെറ്റിങ്സ്. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.